എങ്ങനെയാണ് നല്ലത് ചീത്ത തിരിച്ചറിയുക ഭഗവാനെ എന്ന് ഉദ്ധവൻ ചോദിക്കുക 21-ാമത്തെ അധ്യായത്തിൽ. അപ്പൊ പറയുക, നല്ലത് എന്നും ചീത്ത എന്നുള്ളതും സങ്കല്പങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ ഈ പ്രപഞ്ചത്തിൽ നല്ലതുമില്ല ചീത്തയില്ല. നല്ലത് ചീത്ത തോന്നുന്നത് തന്നെ മായയാണ്. ഇപ്പൊ ഞാൻ അഘോരികളുടെ കാര്യം പറഞ്ഞില്ലേ, അവർ ശവം കഴിക്കും, ശവത്തിലിരുന്ന് ധ്യാനിക്കും. സകലതും ശിവനാണെങ്കിൽ എന്തിനെ അറയ്ക്കും? അറച്ചു കഴിഞ്ഞാൽ ശിവനല്ലാത്ത എന്തോ ഒന്നുണ്ടെന്ന് പ്രപഞ്ചത്തിൽ വന്നു. അങ്ങനെ വരാൻ പാടില്ല. കൃഷ്ണൻ ചില ഭാഗങ്ങൾ സംസാരിക്കണ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് മഹാദേവൻ സംസാരിക്കുകയാണോ, അങ്ങനെയാ സംസാരിക്കുക. അത് പക്ഷേ ഭഗവാന്റെ ഫാൻസുകാർക്ക് മാത്രം മനസ്സിലായിട്ടില്ല ഇതുവരെ. ഭഗവാന്റെ ഫാൻസിന് മനസ്സിലായിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും ആത്മാവിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് ആത്മാവ് തന്നെ തന്നെ തിരിച്ചറിയുമ്പോഴാണ്. ആത്മാവ് തൻ്റേതല്ലാത്ത വേറെ എന്തോ ഉണ്ട് ഈ പ്രപഞ്ചത്തിലെന്ന് ചിന്തിക്കുമ്പോൾ അതിന് അശുദ്ധി സംഭവിച്ചു. സ്വയമേവ ശുദ്ധമാണ്. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നും പുറത്തുനിന്ന് കിട്ടാനില്ല എന്ന്. ഒന്ന് കുളിച്ചാൽ മതി, അത്ര ഒന്ന് കുളിച്ചാൽ മതി നന്നായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആത്മസ്വരൂപം തിളങ്ങും, ശുദ്ധമാവുമെന്ന് പറയുന്നുണ്ട്.